മോനെ ഇത്രയും മോശം റൂമിൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ലേ.
मैं तुम्हारे इधर ही हूँ, जहाँ से बाहर निकल के आया था वहीं।
നടന്ന് കഷ്ടപ്പെടണ്ട, വെറുതെ നിന്നാ മതി, അവര് കൊണ്ടുപോക്കോളും. വീടുകളാട്ടോ ഇവിടുത്തെ. എൻ്റെ പൊന്നോ, ഇതിന്റെ മുകളിൽ കൂടെ ട്രെയിൻ പോണ്ടിട്ടാ. ബസ്സുകാര് താഴത്തേക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടോ, തുപ്പരുത് തലയിലേക്ക്. ഭയങ്കര ബ്ലോക്കാട്ടോ, ഭയങ്കര ബ്ലോക്കാ, രക്ഷയില്ലേ. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉള്ളതെന്ന് തോന്നുന്നുണ്ട്. ഒന്നൊന്നര മണിക്കൂറിൻ്റെ അവിടേക്ക് കാണിക്കണ്ടായിരുന്നത്. വിചാരിച്ച പോലല്ല, നല്ല ബ്ലോക്കാ. നോക്കിയേ, വണ്ടി വെറുതെ പതുക്കെ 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 നീങ്ങി പോകണല്ലോ. എപ്പോ തന്നെയാണോ ആൾക്കാർ ഏതൊക്കെ വണ്ടിയിൽ വരണമെന്ന് അവർക്ക് തന്നെ അറിയണില്ലെന്ന് തോന്നുന്നുണ്ട്. അതേപോലെ വരുന്നത്. ഓ ലോറിയിൽ വരുന്നു അടാ, പിക്കപ്പ് വാനിൽ നോക്കിയേ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു കുറേ ഒരു ഓട്ടോറിക്ഷയിൽ എങ്ങനെയൊക്കെ വരണമെന്ന് അവർക്ക് തന്നെ അറിയണില്ലേ. ഒരു സമ്മതിക്കണം. ഒരു ബസ്സുകാര് താഴത്തേക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടോ, തുപ്പരുത് തലയിലേക്ക്. വായിൽ മറ്റേ സാധനം ഇട്ടിട്ട് ചിലപ്പോൾ തുപ്പൊന്നും നമ്മളെ തലേമിക്കാവേ. ഓട്ടോറിക്ഷ നോക്കിയോ, ഒക്കെ ഫുള്ളാ. ക്ലച്ച് താങ്ങി ക്ലച്ച് താങ്ങി കുറേ വണ്ടിയുടെ ക്ലച്ച് കരിഞ്ഞുണ്ട്. കരിഞ്ഞ മണം വേറെ. ഏ ഭയ്യ തോടാ ഗ്യാപ്പ് ചെയ്തോ. ഓ കണ്ട ഏതാ മൂട് അമ്പൂ. ഏ ഭയ്യ തോടാ സൈഡ് ചെയ്തോ. ഭയങ്കര ബ്ലോക്കായി. പക്ഷെ അപ്പുറ സൈഡിൽ ബ്ലോക്കില്ലാട്ടോ. റിട്ടേൺ പോണവർക്കൊന്നും ബ്ലോക്കില്ല, വരുന്നവർക്കാണ് ബ്ലോക്ക്. അതുകൊണ്ട് കാര്യമില്ല. ഒന്നും ക്ലീനാക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴേക്കും ഇതേപോലെ വീണ്ടും നിറഞ്ഞിട്ടുണ്ടാവും ഇവിടെ വേസ്റ്റ്. അത്രയധികം വേസ്റ്റ് ഇട്ട് വരുന്നുണ്ട്. ബസ്സിൽ നിന്നും വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ഓരോ പേപ്പർ സാധനങ്ങൾ ഇതേ ചായക്കടകളുണ്ട് വേറെ.
ഇങ്ങോട്ടൊന്ന് താഴ്ത്തി ഇറക്കണ്ടേ. ആ ആളവിടെ വണ്ടി വയ്ക്കാനുള്ള തന്നെ. ആ മാൻ മഹാരാഷ്ട്രക്കാരൻ റൈഡർ പുള്ളി ബെൻലിങ് കൊണ്ടുവന്നിട്ടുള്ളത് സോളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നൈസ്. എന്നിട്ട് സൗണ്ട് റൈഡിങ് ഗിയറൊക്കെ ഇട്ടിട്ട് പുള്ളി വേറെ മൂട്. ഇങ്ങനെ ഈ വലിയ വണ്ടി കാരണം ഇതിൻ്റെ കൂടെ കുത്തി കയറ്റി പോണ ഭയങ്കര ടഫാ. അതാണ് വിഷയം. പൊന്നോ അത് വന്നോളമ്മ, ഭയങ്കര ബ്ലോക്കാ, ഭയങ്കര ബ്ലോക്കാ, ഭയങ്കര ബ്ലോക്ക്. ഇവിടെ കുറേ ബൈക്ക് ടാക്സി കേട്ടോ. അതിരിക്കുന്നില്ലേ ഇത് ഇത് അതിൻ്റെ അപ്പുറത്തിരിക്കുന്നത് ബൈക്ക് ടാക്സിയാണ്. ഇവിടുത്തെ ലോക്കല് ആൾക്കാർ ഫണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കൊണ്ടാക്കി കൊടുക്കും. ആ സെറ്റപ്പ് ഭയങ്കര തിരക്കാ, ഞാൻ ഭയങ്കര തിരക്കാ വിചാരിച്ച പോലെ നല്ല നല്ല ചൂടെടുക്കുന്നുണ്ട് ആൾക്കാർ. ഈ തിരക്കിൻ്റെ ഇടയിൽ വന്നിട്ട് മെയിനായിട്ട് സ്നാനം ചെയ്യാനൊന്നും നല്ലതെന്ന് തോന്നുന്നുണ്ട്. ഈ ചൂട്ടത്ത് കിടന്ന് വന്നിട്ട് ആ വയർപ്പിൻ്റെ ഇതിനൊക്കെ പോകാൻ വേണ്ടിയിട്ട് മുങ്ങണതാന്ന് തോന്നുന്നുണ്ട്. എന്നെ സംശയം ഇപ്പം അതാ, എനിക്ക് മുങ്ങാനും തോന്നുന്നുണ്ട്. ഞാൻ അത്ര നേരം വിചാരിച്ചിട്ടുണ്ടായിരുന്നു വേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിനകത്ത് നിന്നതിന് ശേഷം ഞാൻ ആലോചിച്ചത് എന്തായാലും ഗംഗാ നദിയിലൊരു മുങ്ങ് മുങ്ങേണ്ടി വരും തോന്നുന്നുണ്ട്. അത്രത്തോളം വയർക്കുണ്ട്. ആണോ? ഇതൊക്കെ ബൈക്ക് ടാക്സിയാണ് പോണത്. അവൻ്റെ പിന്നാലെ പോണ്ട, അവൻ്റെ വണ്ടിക്ക് അല്ലെങ്കിൽ തന്നെ ബ്രേക്കില്ല. അവൻ കൊണ്ടിട്ട് ആ വണ്ടിയുടെ മുകളിലോട്ട് ഇടി. ആരും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയണില്ല വണ്ടി ഇടിച്ച് കഴിഞ്ഞാൽ. രക്ഷയില്ല മോനെ. നോക്കി, ഇത് ബീഹാർന്ന് പറഞ്ഞവരാന്ന് തോന്നുന്നുണ്ട്. അയ്യോ പാവസ്ഥ, ഭയങ്കര പ്രശ്നം ഇവിടെ തല്ലുകളൊക്കെ. ഭാഗം അങ്ങോട്ട് കടന്നു കിട്ടണില്ലേ വണ്ടി. പുഴയിലൊന്നും ഒരാളില്ലേ, പക്ഷേ റോഡിലാണ് നിറച്ച ആൾക്കാർ. ആകെ പരാക്രമാവും തോന്നുന്നുണ്ട്. കമോണ്ട്രാ. ക്രൗഡ് എന്തിട്ട് ക്രൗഡ് എന്ന് പറയും ആൾക്കാർ. ജന തിരക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി തിരക്കാ. കണ്ടാ മൊത്തം തിരക്കാ. പൊടി പൊടിപ്പട്ടലാണ് ഇവിടെ മൊത്തം, പൊടിപ്പട്ടലം. എനിക്ക് രക്ഷയില്ലേ. ഇതേനെ അതേനെ ഏതേനൊക്കെ ആൾക്കാർ പോണ്. എൻ്റെ പൊന്നോ, ഇതിന് മുകളിൽ കൂടെ ട്രെയിൻ പോണ്ടിട്ടാ. ട്രെയിനിൻ്റെ താഴെ റോഡ്. ഏതാ മൂട്, ഇടിഞ്ഞ് താഴത്തേക്ക് വീഴാണാവോ? അതാണ് രസം. അതിൻ്റെ മുകളിൽ കൂടെ ട്രെയിൻ പോണ്ട്, ഭയങ്കര സൗണ്ടാതാ. അതിൻ്റെ മൂട്ടിൽ കൊണ്ടുപോയി ഇടിച്ചവനെ. ഏഹ് അപ്പൊ അവൻ രക്ഷയില്ലേ മോനെ. വേണ്ട, ഇതൊക്കെ ഓരോ ടെൻറ്റുകളാ. സെക്ടർ വണ്ണ് ടു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ തോന്നുന്നത് ആ ഭാഗത്താണ് ശരിക്കും ആൾക്കാർ മുങ്ങാൻ മറ്റേ കുളിക്കാനും കാര്യങ്ങളും സ്നാനം ചെയ്യാൻ പോണതൊക്കെ അവിടെയാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഭാഗത്ത് ഭയങ്കര തിരക്കുള്ള. അപ്പം അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പോവാം, അതായിരിക്കും ഒരു മികച്ചത്. അല്ലെങ്കിൽ ഇപ്പുറ സൈഡിലേക്ക് വരാനുള്ള ബോട്ടിങ് ഉണ്ട് ഇവിടെ, അത് നോക്കി നോക്കാം എവിടുന്നാന്ന്. പാലം വിചാരിച്ച പോലെ നല്ല ദൂരമുണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് എത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. ആണോ ഇതൊക്കെ ഒക്കെ ഇവിടെ വേസ്റ്റ്. ഇതിൻ്റെ അപ്പുറ സൈഡ് സൈഡിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. കണ്ടോ ഇത് ഇതൊക്കെ വീടുകളാട്ടോ ഇവിടുത്തെ. എൻ്റെ മോനെ നോക്കി ഒരവസ്ഥ നോക്കി, ഇതൊക്കെ ഒരു വീടാന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ, ചിന്തിക്കാൻ പറ്റൂ? പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അന്യായ പൊടിയാ. നമ്മൾ നമ്മള് ഇതൊക്കെ വീടാ ശരിയാണ്. ഇതൊരു വീടാ, ഇത് ഇത് മൊത്തം വീടാന്ന് പറയുമ്പോ ആലോചിച്ച് നിങ്ങൾ.
എവിടെ എത്തി? പക്ഷെ എന്താ ഒരു അവരോ അവസ്ഥ ആലോചിച്ച് എങ്ങനെ ഒരു ജീവിക്കണോ?
ये ये गाड़ी कौन सी है? बुलेट की है, जोरदार है। ये ये क्या है?
ക്യാമറ
आगे दिखता है चश्मे से।
नहीं नहीं रिकॉर्डिंग करता है,
अरे ओके, क्या फायदा उससे?
ബ്ലോഗറാ. ആൾക്കാർക്ക് ഒരു അത്ഭുതം. ഇവിടുന്ന് വണ്ടി തിരിക്കാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഹാ അത്ഭുതമായി പോയില്ലേ. ട്രാപ്പിഡ് വണ്ടി തിരിയാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ ബ്ലോക്കായത്. ഷോമേ കാല് കുത്തി ഞാൻ കുത്തില്ലേ ചാതി വഴി ആൾക്കാർ ഇതിനകത്ത് ജീവിക്കണ്ടെന്ന് ആലോചിക്കുമ്പോളാ. ഫുഡ് ഉണ്ടാക്കണ ആൾക്കാർ എന്തൊക്കെ എൻ്റെ പൊന്നെ. ലാസ്റ്റ് ഡേറ്റ് भैया, ये कोई घर पे गाड़ी रख सकता है क्या?
गाड़ी
रख सकता है क्या इधर पार्किंग?
पार्किंग करनी है आपको?
हाँ हाँ,
ये गाड़ी कहाँ से आए हैं आप?
केरला से। केरला केरला।
केरला।
हाँ नहीं नहीं।
यहाँ रुके हैं कहीं? रूम भी चाहिए?
ഏ പൂമ്പിയ അവസ്ഥയിൽ പോയോണ്ട് നിൽക്കണത്. ഭയങ്കര ക്രൗഡാ. ആ ഭയങ്കര പ്രശ്നങ്ങളവിടെ നടന്നോണ്ട് നിൽക്കണത്. അടിയാണ്, അടിച്ച് ഫിറ്റാണ്, എന്താ സീൻ അറിയില്ലേ. നോക്കി നോക്കാം. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട് നടക്കാൻ.
നടക്കാണ്ട് വേറെ വിഷയമില്ല. റൂം എടുത്തിട്ടുണ്ട്. റൂം എൻ്റെ മോനെ ഇത്രയും മോശം റൂം എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത് വിത്ത് കോമൺ ബാത്റൂം. ഭയങ്കര പെട്ടുപോയി എന്നുള്ളൊരവസ്ഥയിലായി. ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ ഉണ്ട് അവിടെ നടക്കാനായിട്ട്. ഒരു മണിക്കൂർ ബാക്കി ടൈം കാണിക്കണത്. മേ ബി നോക്കി നോക്കാം. നടക്കാൻ കഴിഞ്ഞാൽ ആകെ നോക്കിയേ. ഷോ വണ്ടി സേഫാക്കി വെച്ചിട്ടുണ്ട്. അത് വീടിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ട്. അതാ മെയിൻ. പിന്നെ ഇന്ന് റെസ്റ്റ് എടുക്കാം. ഹെലികോപ്റ്റർ കുറേ നേരം കിടന്ന് കറങ്ങണു. റെസ്റ്റ് എടുക്കാന്നുള്ള പരിപാടിയാ. അപ്പോൾ പോട്ടപ്പം വരുമ്പോൾ എന്താന്നല്ലേ, വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണമെന്നുണ്ട്. ആ രക്ഷ. നമ്മള് ഈ വഴി കൂടെ പോയി കഴിഞ്ഞാൽ ട്രാപ്പ് പോകണം. ജനങ്ങൾ നോക്കി ഇവരെവിടേക്കാ പോണേന്ന് മനസ്സിലാവണില്ലേ? പറഞ്ഞ ലോക്കൽസിന് കറക്റ്റ് വഴി അറിയാം എവിടേക്കാ പോണ്ടേന്നുള്ളത്. കണ്ടാ ഈ വണ്ടിക്കാർ മൊത്തം കറക്റ്റായിട്ട് ആ റൂട്ട് മാത്രം പോണുള്ളൂ. അയ്യോ, ആ അഞ്ചര ആകുമ്പോ ക്ലോസ് ചെയ്യുന്ന തോന്നുന്നുണ്ട് കേട്ടോ ത്രിവേണി സംഘം. അപ്പൊ അപ്പൊ ആൾക്കാരെ കൊല്ലാൻ വേണ്ടിട്ട് നോക്കാം. ആരോ റൈറ്റ് കാണിക്കുന്നത്. Thriveni one four ten minute. ക്രിട്ടിക്കലായിട്ടുള്ള അവസ്ഥയാടാ. ഭയങ്കര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് എങ്ങനെ ഒരു താമസിക്കണേ നമ്മൾ ചിന്തിക്കും. അതാ പോലെ. ഓ രക്ഷയില്ലേ മോനെ. നോക്കിയേ, വൃത്തി എന്ന് പറഞ്ഞ സാധനം ചിന്തിക്കുക വേണ്ട. സമാധിയല്ല, സമാധിയുടെ അപ്പന്റെ മൂട്. റൈറ്റിങ്ങിൽ പോയി കളിയില്ലേ. ബുദ്ധിയും ബോധമില്ലാത്തമാര് എന്ത് സ്പീഡിലാണ് വരണോ. എൻ്റെ മോനെ എന്ത് തിരക്കാണ് നോക്കിയേ. നമ്മൾ ചിന്തിക്കണ പോലെയല്ലടാ. ഭയങ്കര ക്രൗഡാ, ഭയങ്കര ക്രൗഡ്, ഭയങ്കര ക്രൗഡാ.
സാർ, ഓ ത്രിവേണി സംഘം കേസ് ജായേഗാ. എന്താ ഭയങ്കര തിരക്കാ. ഭയ്യ. തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കണം തിരക്കാ. അത് നോക്കിയേ, രക്ഷയില്ലേ, കൂട്ടം തെറ്റി പോകണില്ലാന്ന്. വെറുതെ നടന്നാ പോലും കൂട്ടം തെറ്റി പോവും, അത്രയും തിരക്കാ. ആൾക്കാർ ജനങ്ങള് പറയണെങ്കിലേ എന്താ മോനെ, ഇതെന്തൊരു സംഭവം എന്ന് മനസ്സിലാവണില്ലേ? ഇവിടുത്തെ ഇനി കല്ലറാണോ എന്തൊരു സംഭവം മനസ്സിലാവണില്ലേ? കൊറേ മറ്റേ ശ്മശാനം പോലെ കൊറേ ഇതാക്കി വെച്ചിട്ടുണ്ട്, കല്ലറ പോലെ. എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവില്ല. അറിയാം, ആരെങ്കിലും ചോദിക്കാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇവിടുത്തുകാരില്ലല്ലോ, എവിടെയുള്ളവരെന്ന് അറിയില്ലേ. ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ബ്ലോക്ക് നോക്കി, രക്ഷയില്ലേ. നല്ല തിരക്കുണ്ട്, നല്ല അതിനനുസരിച്ചിട്ടുള്ള ഇതുണ്ട്. മാസ്ക് മേടിച്ചിട്ട് വരണോ. ഞാൻ ഭയങ്കര പൊടി കൂടുതലാണ് ഇവിടെ ഈ ഏരിയയിൽ. ആൾക്കാരിങ്ങനെ വന്നിട്ടൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ കാണുന്നത്. പിന്നെ അമ്മാമ്മൊക്കെ വയസ്സാം കാലത്ത് കുംഭമേള കാണാൻ വന്നിരിക്കുക. ഏതാ മൂട്. ഇത് ഇവിടുത്തെ സെമിത്തേരി കേട്ടോ. വേണ്ട, ഞാൻ ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവണ. അതിന്റെ ഞാൻ സെമിത്തേരി പോലെ ഉണ്ട്. തിരക്ക് നോക്കി, എന്താ അവസാനം ഇല്ലാത്ത രീതിയിലാ തിരക്ക്. ബൈക്കാരൊക്കെ പോണ നോക്കിയാ ഇതിന് മുകളിൽ കൂടി വന്ന് ഗ്യാപ്പിലൂടെ എന്നിട്ട് പോണ നോക്കിയേ. ഈ കുംഭമേള എന്ന് പറയുന്നതേ നമ്മൾ ചിന്തിക്കണ പോലെയല്ല. അതായത് ഒരു മാസമായിട്ട് ദിവസേന ലക്ഷക്കണക്കിന് ആൾക്കാര് ഒറ്റയടിക്ക് കുത്തി നിറച്ച് ആ കുത്തി നിറച്ച് വന്നു കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിക്ക്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഡെയിലി ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ വന്നുകൊണ്ടിരിക്കണത്. ഇതിൻ്റെ ഇടയിൽ ചെറുകിട കച്ചവടക്കാര്, വൃത്തി എന്ന് പറയുന്ന സംഭവം സ്വന്തം ജീവൻ പോയിട്ട് വൃത്തി നോക്കാൻ പോലും നേരം ഉണ്ടാവില്ലേ.
അത് ക്ലീനിങ്ങിൽ നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഓരോ മിനിറ്റുകളിലും സെക്കൻഡുകളിലൊക്കെയാണ് ആൾക്കാരിങ്ങനെ പതിനായിരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണത്. അത്രയും തിരക്കാ. ഒറ്റയ്ക്ക് വന്നാൽ പോലും കൂട്ടം തെറ്റി പോണ ഒരു അവസ്ഥയിലാണ്. അത്രയും തിരക്കാ അവിടെ. പോരാത്തതിന് ട്രാഫിക് ബ്ലോക്ക് വേറെ. അത് ഈ പരിപാടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ടാർപ്പായ വലിച്ച് കെട്ടിയിട്ട് കച്ചവടം തുടങ്ങിയ ആൾക്കാരുണ്ട്. കാരണം അതുപോലും മേടിക്കാൻ ആൾക്കാരുണ്ടെന്ന്. നമ്മള് നമ്മള് ചിന്തിക്കണ പോലെയല്ല. കണ്ടില്ലേ എവിടുന്നാ വന്ന് ഒരു ഐഡിയ ഇല്ലാത്ത രീതിയിൽ നോക്കി ഇതിനാ ഇതിനടിയിലൊക്കെ നിറച്ച ആൾക്കാരാ. ഇവിടെ തന്നെ കിടപ്പും കൂടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. അത്രയും ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എല്ലാവരും ഭക്തി അല്ലെങ്കിൽ ആ ഒരു വിശ്വാസം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ജനങ്ങൾ ഇവിടേക്ക് വരണത്. തിരക്ക് കണ്ടോട്ടെ ഇവിടുന്ന്, രക്ഷയില്ല. എങ്ങനെ എത്രയും തിരക്ക് തിരക്കുന്ന് ഞാൻ അത്രയും ജനങ്ങള് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. അത് ഇത്രയും തിരക്കായിട്ട് നോക്കിയേ, ഇത് എവിടേക്കാ പോണേ, എങ്ങോട്ടാ പോണ്ടെന്ന് പോലും അറിയണില്ല. ഈ ഗംഗാ നദിയായിട്ടാ പോകണത്. അതിന്റെ കളർ തന്നെ കണ്ടില്ലേ കുപ്പിയിലാക്കിയപ്പോ. ഭയ്യ ത്രിവേണി സംഘം കൈസ ജായേഗാ? വാ കണ്ടാ
हेलो, हाँ भैया, मैं कह रहा हूँ नहा ही आऊँ पहले। हैं?
വെറുതെ നിന്നാ മതി,
मैं तुम्हारे इधर ही हूँ, जहाँ से बाहर निकल के आया था वहीं
നടന്ന് കഷ്ടപ്പെടണ്ട, വെറുതെ നിന്നാ മതി, അവര് കൊണ്ടുപോക്കോളും. രക്ഷയില്ല. ഇവിടുത്തെ ഗേറ്റുകൾ വരെ നോക്കിയേ, മൊത്തം കയറിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
ठीक है ना, ठीक है, आके फोन कर।
എന്താ കേസ് വെച്ചിട്ടുണ്ടെങ്കിലേ മനുഷ്യന്മാരാ അതുവരെ ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് അത് കയറും. ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവിടെ മൊത്തം ബാരൽ ഗേറ്റ് വരെ നോക്കിയേ കയറിട്ട് കെട്ടി കെട്ടി വെച്ചിരിക്കുക. രക്ഷയില്ലേ.